ഹായ്, ഹലോ, നമസ്കാരം. എന്താണ് വിശേഷം? എല്ലാവർക്കും സുഖം ആണ് എന്ന് വിശ്വസിക്കുന്നു. സിനിമകൾ കാണുന്നുണ്ട്. പലപ്പോഴും പല സിനിമകൾക്കും റിവ്യൂ പറയാനായിട്ട് ആ, പറ്റാറില്ല. വേറെ പ്രത്യേകിച്ചൊരു ഒരു ഒരു ഇൻഫ്ലുവൻസ് ആയിട്ടുള്ള സിനിമകളൊന്നും ഇറങ്ങുന്നില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. J S K S ജെയുടെ ഏറ്റവും പുതിയ സിനിമയാണ്. പ്രവീൺ നാരായണനാണ് ഇതിന്റെ കഥ, തിരക്കഥ, സംഭാഷണമൊക്കെ എഴുതിയിട്ടുള്ളത്. ജസ്തി മലയാളിയൊന്നുമല്ല, പുള്ളിക്കാർ ഇതിന്റെ പ്രൊഡ്യൂസറാണ്. സാംജിത്ത് ലൂസിഫറൊക്കെ എഡിറ്റ് ചെയ്തിട്ടുള്ള ആളാണ് ഇതിന്റെ എഡിറ്ററായിട്ടുള്ളത്. അതിന്റെ സ്കോർ മ്യൂസിക് ചെയ്തിരിക്കുന്നത് ഗിരീഷ് നാരായണനാണ് മ്യൂസിക് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ചെയ്തിരിക്കുന്നത് ഗിബ്രാനാണ്. ഗിബ്രാൻ ഒരുപാട് സീനിയർ ആയിട്ടുള്ള ഒരു സ്കോററാണ്. പുള്ളിക്കാരൻ ഗംഭീരമായിട്ട് തന്നെ ഇതിൽ മാക്സിമം ട്രൈ ചെയ്തിട്ടുണ്ട്. പിന്നെ രൺദേവ് ഇതിന്റെ ഡി ഒ പി. രൺദേവ് നല്ല എനിക്ക് പേഴ്സണലി ഇഷ്ടമുള്ള ഒരു ആ, ഛായാഗ്രഹനാണ്. അതേ പുള്ളിക്കാരൻ ആ, ഒരുപാട് നമ്മുടെ അമൽ നീരദ് അടക്കമുള്ള, സമീർ താഹിർ അടക്കമുള്ള, ഷൈജു ഖാലിദ്, ഒരുപാട് സീനിയേഴ്സ് ആയിട്ടുള്ള ആളുകളുടെ ഒക്കെ ഒപ്പം വർക്ക് ചെയ്തിട്ടുള്ള ആളാണ്. അതിന്റെ ആ ഒരു പരിപാടി അതിൽ കാണിക്കുന്നുണ്ട്. അതിൽ S J Suresh Gopi, super star Suresh Gopi, Anupama Parameswar, അതുപോലെ തന്നെ അസ്കർ അലി, ഇപ്പം നമ്മുടെ ആ, തിരുവനന്തപുരം ബൈജു, അങ്ങനെ ഒരു കാസ്റ്റിംഗ് ഈ സിനിമയിലുണ്ട്. അങ്ങനെ അതുപോലെ തന്നെ നമ്മുടെ മാധവ് രാംദാസൻ, ഏഹ് രാംദാസനല്ല മാധവ്, മറ്റേ രാംദാസൻ ഡയറക്ടർ മാധവ്, സുരേഷ് ഗോപിയുടെ മകനായിട്ടുള്ള മാധവ് ഒക്കെ ഇതിലുണ്ട്. ഏറ്റവും വലിയ മിസ്കാസ്റ്റ്, ഏറ്റവും വലിയ മിസ്കാസ്റ്റ്. സുരേഷ് ഗോപി ആ, സിനിമയിലേക്ക് വരുമ്പോൾ പടം നമുക്കറിയാം. ഈ സിനിമ പ്രത്യേകിച്ചൊരു ഒരു എന്താ പറയുക, ഒരു പുള്ളിക്കാരൻ കോട്ടണിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞല്ലോ ചിന്താമണി കൊലക്കേസ്, ഞാൻ പറഞ്ഞിട്ടില്ലേ പറയാം. ചിന്താമണി കൊലക്കേസൊക്കെ വളരെ രസമുള്ള സിനിമയാണ്, അറിയാമല്ലോ. എൽ കെ എന്നുള്ള ഒരു ക്യാരക്ടർ ഗംഭീരമായിട്ട് ചെയ്തിട്ടുള്ള ആളാണ്. പിന്നെ എനിക്ക് പ- പ്രത്യേകിച്ച് സുരേഷ് ഗോപിയുടെ വോയിസ് സൗണ്ട് ഭയങ്കര രസമാണ് പുള്ളിക്കാരൻ പറയുന്നത് കേൾക്കാൻ. ഇപ്പോൾ നമ്മുടെ നാദിയ കൊല്ലപ്പെട്ട രാത്രിയിൽ പുള്ളിക്കാരൻ ക്ലൈമാക്സിൽ പറയുന്ന സംഭവമൊക്കെ ഇല്ലേ, ഇങ്ങനെ ആ, മരിച്ചത് ആ, നാദിയല്ല, ഇത് നാദിറയാണ്, ഇന്നാണ് നാദിയ കൊല്ലപ്പെട്ട രാത്രി എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു ഒരു ഇറ്റ്സ് ഒറ ആ പരിപാടി പുള്ളിക്കാരൻ ആ, ന് പ്രത്യേകിച്ചുണ്ട്. ഈ ലാലേട്ടൻ മമ്മൂക്ക എന്നുള്ളതൊക്കെ, പക്ഷേ എങ്കിൽ പോലും എസ് ജെക്ക് കുറച്ചുകൂടി ആ ഒരു ഡയലോഗ് ഡെലിവറിക്ക് ആ പുള്ളിക്കാരന്റെ വോയിസ് നൈസായിട്ട് വന്നിരുന്ന ഒരാളാണ്. ഇതിലും പക്ഷേ മാക്സിമം പുള്ളിക്കാരൻ കൊടുത്തിട്ടുണ്ട്. പക്ഷേ എമ്പുരാനത്തെ ലാലേട്ടന്റെ പോലെയാണ്. കാരണം ഈ സിനിമയിൽ ഫുൾ ടൈം ഒന്നും സുരേ- സുരേഷ് ഗോപി ഇല്ല. ഈ സിനിമ എന്ന് പറയുന്നത് ആ ട്രെയിലറിൽ കാണുമ്പോൾ തന്നെ അറിയാം, ഇതൊരു റേപ്പ് പരിപാടി കാര്യങ്ങളാണുള്ളത്. പ്രത്യേകിച്ചൊരു എല്ലാം പ്രിജഡ്ജിങ് ആണ് കാര്യങ്ങളെല്ലാം നമുക്ക് മുൻവിധികളോടെ മാത്രം കാണുന്ന സിനിമയാണ്. പ്രത്യേകിച്ചൊരു നമുക്കൊരു സസ്പെൻസോ ട്വിസ്റ്റോ അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല ഈ സിനിമയിൽ. ഈ സിനിമ അങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്. ഇതിൽ ആക്ടേഴ്സ് ആയിട്ടുള്ള Anupama parameswar ആ ഒരു ക്യാരക്ടർ നന്നായി തന്നെ ചെയ്തിട്ടുണ്ട്. അത് സാധാരണ സൂപ്പർ ശരണയൊക്കെയാണ് ഈ ക്യാരക്ടറിലേക്ക് കൊണ്ടുവരാറുള്ളത്. പക്ഷേ അനുപമ നൈസായിട്ട്, ഞാൻ ഒട്ടും പ്രതീക്ഷയില്ല, പക്ഷേ പുള്ളിക്കാരത്തി നൈസായിട്ട് കൂടി വർക്കൗട്ട് ആക്കിയിട്ടുണ്ട്, മാക്സിമം ചെയ്തിട്ടുണ്ട്. പക്ഷെ പ്രത്യേകിച്ച് ഒരു ഉപകാരമില്ല ഈ സിനിമയ്ക്ക്. പ്രത്യേകിച്ച് ഒരു ഉപകാരം ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. കാരണം ഈ സിനിമ ഒരു എൺപത് ഒരു എഴുപതുകളിലൊക്കെ ഈ സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ സിനിമ ചിലപ്പോൾ ഹിറ്റായി പോയേനെ. അല്ല കെ മധു ഇല്ലെങ്കിൽ നമ്മുടെ അല്ല നമ്മുടെ എസ് എൻ സ്വാമിയൊക്കെ ഈ സിനിമ എടുത്തെങ്കിൽ കുറച്ചുകൂടിയും ഒരു അന്നെടുത്തെങ്കിലും ഒന്ന് ഇൻഫ്ലുവൻസ് ആയേനെ. ഇല്ലെങ്കിൽ ഈ സിനിമ വേറെ ഏതെങ്കിലും ഒരു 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 ഷോർട്ട് ഫിലിമായിട്ടോ ഇല്ലെങ്കിൽ ഒരു വെബ് സീരീസ് ആയിട്ടൊക്കെ എടുക്കുക. വെബ് സീരീസ് ആയിട്ടല്ല, വേറെ ഏതെങ്കിലും ഒരു ഒരു ജോണറിൽ ഈ സിനിമ എടുക്കുക. കാരണം ഇത് ഡിറക്ഷൻ ചെയ്തിരിക്കുന്നത് തന്നെ ഭയങ്കര വൃത്തിയുടെ ഡിറക്ഷനാണ്, വളരെ മോശം. പ്രവീൺ നാരായണൻ്റെ വേറെ പടങ്ങളുണ്ടോയെന്ന് എനിക്കറിയില്ല. ഇത് ഇതിൽ എന്ന് പറയുന്നത് റേപ്പ് ചെയ്യപ്പെട്ട ഒരു പെൺകുട്ടി, ആ പെൺകുട്ടിയുടെ റൈറ്റ്, ആ കുട്ടിയുടെ അവകാശം, അവകാശം എന്ന് പറയുന്നത് ഒരിക്കലും. അപ്പോൾ റേപ്പ് ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു പെൺകുട്ടിയാണ്. ആ പെൺകുട്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അതേ അതിൻ്റെ കാരണം, അതിൻ്റെ സോഴ്സ് അന്വേഷിച്ച് പോകുന്നു, ആരാണ് എന്താണെന്ന് അന്വേഷിച്ച് പോകുന്നു, അവസാനത്ത് കണ്ടുപിടിക്കുന്നു. പക്ഷേ അതിനുശേഷം ഇത് ഇതിൻ്റെ ഒരു ഏറ്റെടുക്കുന്നത് ഒരു ബാധ്യത മുഴുവൻ ഒരു സർക്കാരിന് വഹിക്കണം എന്നുള്ള ഒരു നിർബന്ധ ബുദ്ധിയൊക്കെ അതിൽ പറയുന്നുണ്ട്. സംഭവം നമ്മളിത് സർക്കാരിനെതിരെയുള്ള ഒരു ചോദ്യമായിട്ടാണ് പലപ്പോഴും പല ഡയലോഗുകളിലും ഫീൽ ചെയ്തിട്ടുള്ളത്. ഛത്തീസ്ഗഡിൽ ഇതുപോലെ അതിലൊരു പോലീസുകാരൻ അഭിനയിച്ചിട്ടുള്ള ഒരാളുണ്ട്, പണ്ട് സീരിയലൊക്കെ ഉണ്ടായിരുന്നു, ആളുടെ പേര് എനിക്കറിയില്ല. അന്യായ പെർഫോമൻസാണ്, ഒരു രക്ഷയില്ലാത്ത പെർഫോമൻസ്. പോലീസുകാരൻ, ഒരു നെഗറ്റീവ് ഷെയ്ഡുള്ള പോലീസ് റോളാണ്. അത് രസകരമായിട്ട് ചെയ്തിട്ടുണ്ട്. ആളുടെ പേരറിയില്ല, ഒരുപാട് മിനി സ്ക്രീനിലൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ട്, ബിഗ് സ്ക്രീനിൽ കുറവാണ്. അപ്പോൾ അത് ഇതിൽ എസ് എ തന്നെ പറയുന്ന ഡയലോഗുണ്ട്, ഛത്തീസ്ഗഡിൽ ഇതുപോലെ ഒരു പോലീസുകാരനെ സ്ത്രീകളോട് അപമര്യാദയായി പെരുമാറിയിട്ടുള്ള പോലീസുകാരനെ അവിടെ ഡിസ്മിസ് ചെയ്തെന്നൊക്കെ പറയുന്നുണ്ട്. ഞാനെനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നൊരു ഡയലോഗാണ്. അപ്പോൾ ഛത്തീസ്ഗഡ് എന്ന് പറയപ്പെടുന്ന ഒരു സ്റ്റേറ്റ് എൻ്റെ അറിവിൽ ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു മേൽക്കോയ്മയുള്ള ഒരു ആസ്ഥാനമാണ് ഛത്തീസ്ഗഡ്. അതുമാത്രമല്ല ഏറ്റവും കൂടുതൽ മാവോയിസ്റ്റുകളുള്ള സ്ഥലം കൂടിയാണ് ഛത്തീസ്ഗഡ്. അപ്പോൾ അവിടെയുള്ള ഒരു സിറ്റുവേഷനിൽ ഇങ്ങനെ പറയുമ്പോൾ അത് തിരിച്ച് അല്ലേ, അതൊന്ന് ആലോചിക്കാനായിട്ട് ആ സ്ക്രിപ്റ്റ് എഴുതിയിട്ടുള്ള പ്രവീൺ നാരായണൻ ഒന്ന് ചിന്തിക്കണം. പൊളിറ്റിക്കലി it's അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പക്ഷേ പറയുമ്പോൾ ഇപ്പോൾ ഇന്നാത്താൻ കേസ് കൊടു എന്നുള്ള സിനിമ നമ്മൾ വിജയിപ്പിച്ച പടമാണ്, പത്തൊമ്പത് കോടി നേടിയ പടമല്ലേ. സർക്കാരിനെതിരെ ക്രൂസ് ഭയങ്കര ക്രൂഷ്യലായിട്ട് വിമർശിച്ചിട്ടുള്ള ഒരു സിനിമയാണ് ആ സിനിമ, കുഞ്ചാക്കോൻ്റെ പടം. അത് മലയാളികൾ കണ്ടു കൈയടിച്ചു. അപ്പോൾ അത് സർക്കാരിനെ കളിയാക്കുന്നൊന്നും ഇല്ലെങ്കിൽ ഗവൺമെൻറ്റിനെ കളിയാക്കുന്നതൊക്കെ ഓരോരുത്തർ ഇഷ്ടമാണോ, എല്ലായിടത്തേക്കും രാഷ്ട്രീയമൊക്കെ ഉണ്ടാവും. ഇത് സിനിമയാണ്. സിനിമയിലൂടെ നമുക്ക് ഏറ്റവും ആളുകളിലൂടെ പെട്ടെന്ന് എത്തുന്നൊരു മാധ്യമം എന്ന് പറയുന്നത് സിനിമയാണ്. പക്ഷേ ഇത് നമുക്കത് ഉൾക്കൊള്ളാൻ സാധിക്കണ്ടേ? അങ്ങനെയുള്ള ഒരുപാട് ഡയലോഗുകളൊക്കെ അനാവശ്യമായിട്ട് ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ക്ലൈമാക്സിൽ സുരേഷ് ഗോപിക്കൊന്നും ഫൈറ്റ് ചെയ്യാനൊന്നും വയ്യ. ക്ലൈമാക്സിലൊക്കെ ഒരു ഒരു ബി ജി എം എല്ലാം കുത്തി കയറ്റിയിട്ട് ഗിബ്രാൻ ഒരു പരിപാടി ചെയ്തിട്ടുണ്ട്. അത് വളരെ പടത്തിലാണ് ചെയ്തിട്ടുണ്ടെങ്കിലും അത് ആക്ഷൻസും കാര്യങ്ങളൊന്നും പുള്ളിക്കാരൻ തന്നെ വയ്യ, കാലും കയ്യൊന്നും പൊങ്ങാത്ത സിറ്റുവേഷൻ ആയിട്ടുണ്ട് സുരേഷ് ഗോപിക്കൊക്കെ. പണ്ടത്തെ കിൻഡൽ ഫൈറ്റൊന്നും വരുന്നില്ല. അപ്പോൾ ഇങ്ങനെ ഈ സിനിമ പോകുന്നുണ്ട്. പ്രത്യേകിച്ച് ഒരു ഇൻഫ്ലുവൻസ് ഈ സിനിമയ്ക്കില്ല. രണ്ടര മണിക്കൂർ ഈ പടമുണ്ട്. പക്ഷേ എനിക്ക് പേഴ്സണലി പടം ഒരു മൂന്ന് മൂന്നര മണിക്കൂർ ഫീൽ ചെയ്തു. ജാതി ലാഗാണ്. ലാഗിലെ സിനിമകളൊക്കെ നമുക്ക് കാണാം. ഞാൻ മൂന്ന് മൂന്നര മണിക്കൂറായാലും ഞാൻ കണ്ടിരിക്കും. പക്ഷേ ഇത് എത്രയും പെട്ടെന്ന് കഴിഞ്ഞ് കിട്ടിയാൽ മതി എന്ന് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തു. ഇപ്പം നിങ്ങൾക്ക് കയ്യിലൊരു പത്തോ നൂറ് നൂറ്റമ്പത് രൂപയൊക്കെ വെറുതെ ഇരിക്കുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പോയിട്ട് കാണാം. Thank you.